നമ്മുടെ കേരളം പതിവ് പോലെ വീണ്ടും കാലവർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്നു. അതിന്റെ അനന്തരഫലം എന്നോണം കാലവർഷക്കെടുതികളും കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തീരദേശങ്ങളിൽ കടലാക്രമണവും മലയോരങ്ങളിൽ മണ്ണിടിച്ചിലും പ്രളയവും കൃഷിനാശവും സർവോപരി ജീവനാശവും പലയിടങ്ങളിലായി സംഭവിക്കുന്നുണ്ട് എന്ന വാർത്തകൾ ദിനം ദിനം കൂടി വരികയാണ്. ദുരന്ത നിവാരണ രംഗത്ത് പിന്നോക്ക സംസ്ഥാനമായ ഒഡീഷ ഇത്തരം കാര്യങ്ങളിൽ ലോകത്തിന് തന്നെ മാതൃക ആവുകയാണ്. എന്നാൽ അവർ നേരിടുന്നതിന്റെ പത്തിലൊന്ന് പ്രകൃതിക്ഷോഭങ്ങൾ പോലും കേരളത്തിലില്ല. അവർക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്ക് അത് നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുകയില്ലേ? എന്തൊക്കെയാണ് നമ്മളെ ഇപ്പോഴും പിന്നോട്ട് വലിക്കുന്നത്? മഴയും കാറ്റും മണ്ണും വെള്ളവും തന്ന് പ്രകൃതി എല്ലാവിധേനയും അനുഗ്രഹിച്ച ഭൂമികയാണ് കേരളം. ഇവിടെ ഓരോ വർഷവും അതാത് സമയങ്ങളിൽ വർഷകാല കെടുതികൾ പതിവുള്ളതാണ്. എന്നാൽ ഓരോ വർഷവും വിതയ്ക്കുന്ന നാശങ്ങൾ കണക്കിലെടുത്ത് അത് മനസ്സിലാക്കി വേണ്ടത്ര മുൻകരുതലുകൾ പ്രതിരോധങ്ങളും നേരത്തെ സ്വീകരിച്ചാൽ നാശനഷ്ടങ്ങളും മനുഷ്യജീവ നഷ്ടങ്ങളും ഒരു പരിധിവരെയെങ്കിലും തടയാനാകില്ലേ? പക്ഷേ അതിനുള്ള കാര്യക്ഷമമായ ഒരിടപെടലോ കാര്യനിർവഹണമോ മാറി മാറി വന്ന സംസ്ഥാന സർക്കാരുകളോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ചെയ്യാറില്ല. ഇനി എങ്ങാനും നമ്മുടെ ഭാവനാസമ്പന്നരായ നേതാക്കളോ ഉദ്യോഗസ്ഥരോ അതിനായി മുന്നോട്ടിറങ്ങിയാൽ അവരെ അതിനൊന്നിനും അനുവദിക്കാറുമില്ല. കഴിഞ്ഞ ദിവസം മൂന്നാർ റോഡിൽ കാറിൽ മരം വീണ് ഒരാൾ മരിച്ച സംഭവം തന്നെ ഒരു ഉദാഹരണമായി എടുക്കാം. ഈ മലയോര ഹൈവേയുടെ ബഹുഭൂരിഭാഗവും വനത്തിലൂടെയാണ്. ഇവിടെ വഴിയോരത്ത് കാറ്റിലും മഴയിലും വീഴാൻ സാധ്യതയുള്ള നൂറുകണക്കിന് മരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും യഥാസമയം അവ വെട്ടിമാറ്റാത്തത് കാരണമാണ് വിലയേറിയ ജീവനുകൾ നഷ്ടമാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്. അറുന്നൂറ് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന സംസ്ഥാനത്തിന്റെ കടലോര മേഖലയിൽ താമസിക്കുന്നവരിൽ ഏകദേശം എല്ലാവരും അന്നത്തെ ആഹാരം തേടുന്ന സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്. അവർ ഈ ഒരു കാലവർഷകാലത്ത് അനുഭവിക്കുന്നത് സമാനതകളില്ലാത്ത ദുരിതമാണ്. അവിടെ നൂറുകണക്കിന് വീടുകൾ എല്ലാ വർഷവും കടലാക്രമണത്തിൽ തകരുകയാണ്. ആയിരക്കണക്കിന് വീടുകൾ വെള്ളം കയറി നാശമാവുന്നു. വീട് നഷ്ടപ്പെടുന്നവരുടെ ദുഃഖം പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഒരു സാഹചര്യം എന്തെന്ന് അനുഭവിച്ചവർക്കേ അറിയൂ. കാലവർഷം ശക്തമാകുന്നതിന് മുമ്പേ എറണാകുളം വൈപ്പിനിൽ അനവധി വീടുകളിൽ വെള്ളം കയറി. അവർ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ഉപരോധ സമരം വരെ നടത്തിയിട്ടാണ് നീതിക്ക് വേണ്ടി പോരാടുന്നത്. ആ പോരാട്ടം അവരുടെ നിലനിൽപ്പിന്റെ കൂടിയാണ്. വരും ദിവസങ്ങളിൽ മറ്റു മേഖലകളിലും സമാനമായ ദൃശ്യങ്ങൾ ഉണ്ടായേക്കാം. ഇതൊക്കെ അറിയാത്തവരല്ല ഇവിടുത്തെ ഭരണകർത്താക്കളും സംവിധാനങ്ങളും. എങ്കിലും എല്ലാ വർഷവും ഒരു വഴിപാട് പോലെ ഇതെല്ലാം വീണ്ടും ആവർത്തിക്കും. കോട്ടയത്തെ ആലപ്പുഴ കുട്ടനാട്ടിലെയും പാടശേഖരങ്ങളിലെ സ്ഥിതിയും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇനിയെങ്കിലും ഈ പാവപ്പെട്ട ജനങ്ങളുടെ ദുരിതാവസ്ഥകൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ മടി കാണിക്കരുത്. നിലവിലുള്ള ഭരണ സംവിധാനത്തിനപ്പുറം ആവശ്യമാണെങ്കിൽ കാര്യക്ഷമമായ അതോറിറ്റികൾക്കോ മറ്റോ രൂപം നൽകാൻ സർക്കാർ തയ്യാറാവണം. എല്ലാ വർഷവും രൂക്ഷമായ കടലാക്രമണം നേരിടുന്ന എറണാകുളം ചെല്ലാനത്ത് നടത്തിയ ടെട്രോപാഡ് പരീക്ഷണം വിജയകരമായ രീതിയിൽ നടപ്പിലാക്കിയ സാഹചര്യത്തിൽ ചെലവേറിയ ഈ ഒരു പദ്ധതി ഘട്ടം ഘട്ടമായി മറ്റിടങ്ങളിൽ വ്യാപിക്കാൻ ശ്രമിക്കണം. മഴവെള്ളവും കടൽവെള്ളവും പല പ്രദേശങ്ങളിലും കയറിക്കൊണ്ടിരിക്കുന്നു. നഗരങ്ങളിലടക്കം വെള്ളക്കെട്ട് പ്രശ്നം അതിരൂക്ഷമാണ്. പലയിടത്ത് വീടുകൾ തകർന്നു, മരങ്ങൾ വീഴുന്നു, വലിയ വലിയ നാശങ്ങൾ ഉണ്ടാവുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിലേറെ ആവശ്യമുള്ള ഇടങ്ങളിലെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകൾ സജീവമാക്കാൻ ഇനിയും വൈകിക്കൂടാ. നമ്മുടെ കർഷകരോ നഷ്ടത്തിന്റെയും കഷ്ടപ്പാടിന്റെയും വേദനാജനകമായ അടുത്ത അധ്യായത്തിലാണ്. വിളവില്ലാതെയും വിളവിന് ന്യായവില കിട്ടാതെ ബാങ്ക് വായ്പ തിരിച്ചടവ് മുടങ്ങിയുമൊക്കെ വലിയൊരു വിഭാഗം കർഷകർ ജീവിതത്തിലും കൃഷിയിലും എങ്ങനെയോ തിരിച്ചു പിടിക്കണമെന്നറിയാതെ ഇവിടെ അന്തിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് മഴക്കാല കെടുതിയും. ഏതൊരു പ്രതികൂല സാഹചര്യത്തിലും നമ്മുടെ കർഷകർ തോൽക്കാതിരിക്കാൻ സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ശക്തമായ കൈത്താങ്ങ് ഉണ്ടായേ തീരൂ. കർഷകരുടെ നാശം തിട്ടപ്പെടുത്തി അർഹമായ നഷ്ടപരിഹാരം അവർക്ക് അനുവദിക്കാൻ സർക്കാർ എത്രയും വേഗം നടപടികൾ സ്വീകരിക്കണം. അതേസമയം കഴിഞ്ഞ വർഷം കാലവർഷക്കെടുതിക്ക് ഇരയായ കുടുംബങ്ങൾക്ക് അവകാശപ്പെട്ട നഷ്ടപരിഹാര തുക കൊടുത്തു തീർക്കാത്ത സർക്കാരിന്റെ ഈ നെറികെട്ട പോക്ക് നാം കാണുന്നുണ്ട്. വീണ്ടും ഒരു മഴക്കാലം വന്നു ചേരുമ്പോൾ കേരളത്തിൽ എത്രയോ പേർ ഇപ്പോഴും തകർന്ന വീടുകളിലാണ് കഴിയുന്നത് എന്ന് ഓർത്തിരുന്നെങ്കിൽ, അവരുടെ ആശങ്ക തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ സർക്കാർ നഷ്ടപരിഹാര തുക ഇതിനകം തന്നെ നൽകുമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും വിവാദങ്ങളും വല്ലാതെ വലയ്ക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്ത നിവാരണ വകുപ്പ് നേരിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം വിചാരിച്ചാൽ നിഷ്പ്രയാസം ഈ രംഗത്ത് കേരളത്തെ തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റാനാകും. ഏതു സമയത്തും എന്തിനും ചെയ്യാൻ പ്രവർത്തിക്കാനും മനസ്സുള്ള ജനസമൂഹമാണ് നമ്മൾ മലയാളികൾ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നാം ഏവരും ഒറ്റക്കെട്ടായി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതും ആ ദുരിത നാളുകളിൽ അതിജീവിച്ചതും മറക്കാനാവാത്ത ജ്വലിക്കുന്ന ഓർമ്മകളാണ്. കടലോര ജനത വെള്ളങ്ങൾ ലോറിയിൽ കയറ്റി കൊണ്ടുവന്നതും അവർ ചെയ്ത സേവനങ്ങളും നൂറുകണക്കിന് ജീവനുകളാണ് കാത്തുരക്ഷിച്ചത്. പ്രളയകാലത്ത് അവർ ചെയ്ത സേവനങ്ങൾ പരിഗണിച്ചില്ലെങ്കിലും അവർ വർഷാവർഷം നേരിടുന്ന ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ സർക്കാർ തയ്യാറാവണം. കുറഞ്ഞ പക്ഷം ആവശ്യഘട്ടങ്ങളിൽ യഥാസമയം മുന്നറിയിപ്പുകൾ നൽകി ആപൽഘട്ടങ്ങളിൽ പെടുന്ന ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യമെങ്കിലും കൃത്യമായി ചെയ്യേണ്ടിയിരിക്കുന്നു. കേരളം എത്രത്തോളം പ്രളയസാധ്യതയുള്ള നാടാണെന്നും അതിന്റെ ആഘാതം എത്ര കനത്തതാണെന്നും കഴിഞ്ഞ നാളുകൾ നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞു.
പുതിയൊരു കാലവർഷത്തെ അഭിമുഖീകരിക്കുമ്പോൾ ഡാം മാനേജ്മെന്റിൽ അടക്കമുണ്ടായ വീഴ്ച നൽകിയ അനുഭവ പാഠങ്ങൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന ചോദ്യം വളരെ ഗൗരവമുള്ളതാണ്. ദുരന്ത നിവാരണ രംഗത്ത് പിന്നോക്ക സംസ്ഥാനമായ ഒഡീഷ ലോകത്തിന് തന്നെ മാതൃകയാകുന്നത് നമുക്ക് കാണാം. ഒഡീഷ നേരിടുന്നതിന്റെ പത്തിലൊന്ന് പ്രകൃതിക്ഷോഭം പോലും ഈ കേരളത്തിലില്ല. വെള്ളം കയറിയാലോ മണ്ണിടിച്ചിലുണ്ടായാലോ വീടുകൾ തകർന്നാലോ ഏതെങ്കിലും കുറച്ച് സർക്കാർ സ്കൂളുകൾ ദുരിതാശ്വാസ ക്യാമ്പാക്കി മാറ്റും. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമാണ്. ഇങ്ങനെയുള്ള ഓരോ നൂലാമാലകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരന്ത്യവുമില്ല. ഇതിനെല്ലാം ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ജീവനക്കാരെ കൊണ്ട് കാര്യക്ഷമമായി സമയബന്ധിതമായി ജോലി ചെയ്യിപ്പിക്കാനുള്ള ശേഷി ആർജിപ്പിച്ച് സർക്കാർ ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നത് സജ്ജമാക്കണം. അപ്പോൾ മാത്രമേ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പരിഹാരമാവുകയുള്ളൂ. അതുവരെ ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കാം, അല്ലാതെന്ത്?